നമ്മൾ ഈ അടുത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം രണ്ടര മാസമായിട്ടുണ്ട് അതിനെ വാങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യം വാങ്ങിയ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അത് ടാങ്ക് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ ഇട്ട് വെച്ചിരിക്കുന്ന ടാങ്ക്. നമ്മുടെ കാർ പോർച്ചിൽ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത ടാങ്കാണ്. കുറേ നാൾ ഉപയോഗിക്കാണ്ട് കിടന്നൊരു ടാങ്കായിരുന്നു. പിന്നെ നമ്മളത് ഈ ഒരു മീനിനെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലീനാക്കി എടുത്തതാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ടാങ്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമീനെയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം നമ്മളൊരു തെർമോക്കോൾ വെച്ച് മൂടിയിട്ടുണ്ട്. കാരണം ഈ ഒരു മീൻ നൊക്ടേണൽ ആയതുകൊണ്ട് അതിന് ഇരുട്ടാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ഫുൾ ടൈം ഹൈഡിങ് സ്പോട്ട് നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തെർമോക്കോൾ കുറച്ച് നാൾ മാറ്റി വെച്ച് നോക്കിയിരുന്നു. പക്ഷേ ഈ മീൻ അധികം പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് തോന്നി സ്ട്രെസ്സ് അടിക്കുന്ന പോലെ തോന്നിയപ്പോൾ നമ്മൾ വീണ്ടും ഈ തെർമോക്കോൾ വെച്ച് മൂടിയേക്കാണ്. നമ്മൾ ഫുള്ളായിട്ട് ഈ തെർമോക്കോൾ വെച്ച് മൂടിയിട്ടില്ല. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനമാണ് നമ്മൾ തെർമോക്കോൾ വെച്ച് മൂടിയിട്ടുള്ളത്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ തുറന്നിട്ടിരിക്കുകയാണ്. അതായത് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു ഭാഗത്താണ് നമ്മൾ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മൂടി വെച്ചിരിക്കുന്ന ഭാഗത്തിൻ്റെ നേരെ അടിയിലാണ് ഈ ഒരു സ്പേസ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ ഹൈഡിങ് സ്പോട്ടായിട്ട് ഈ ഒരു പി വി സി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു വൺ ഫീറ്റ് നീളമുള്ള പി വി സി ആണ്. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം നാലിഞ്ചാണ്. അപ്പോൾ ഇതിനകത്താണ് അത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് മറച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ്സ് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഏരിയ ആണ് നമ്മൾ തുറന്ന് വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ എയറേറ്റർ കണക്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫ്ലോട്ട് ചെയ്യിച്ചിട്ടിരിക്കുന്ന പി വി സിയുടെ ഒരു സംഭവം നിങ്ങൾക്ക് കാണാം, ഒരു സ്ക്വയർ പീസ്. ഇതിനകത്താണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. നമ്മൾ പെല്ലറ്റാണ് ഫീഡ് ചെയ്യുന്നത്. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് ഇതിനകത്തുനിന്ന് കറക്റ്റായിട്ട് തന്നെ വഴി വന്ന് കഴിക്കുന്നുണ്ട്. തുടക്കത്തിൽ കഴിക്കുന്നുണ്ടായിരുന്നില്ല, പിന്നീട് അതിന് മനസ്സിലായി ഇവിടെ തന്നെയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് നേരം ഇവിടെ ഫീഡ് ചെയ്യുന്നില്ല, നമ്മൾ ഈവനിങ്ങിൽ മാത്രമാണ് ഫീഡ് ചെയ്യുന്നത്. കാരണം ഈവനിങ്ങിൽ മാത്രമാണ് ഇത് ഫീഡ് എടുക്കുന്നത്. കാരണം മോർണിംഗിൽ നമ്മൾ ഇത്തരത്തിൽ ലൈറ്റ് ഈ ഏരിയയിൽ വരുന്നതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു ഏരിയ നമ്മൾ മറച്ചിട്ടില്ല. ഈ ഒരു ഇരുപത്തഞ്ച് ശതമാനം ഈ ഒരു ഏരിയ നമ്മൾ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ എയറേഷനും കൊടുക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് ഇവിടെ വന്നിട്ട് കഴിക്കുന്നില്ല ഫുഡ് രാവിലെ. പക്ഷേ നമ്മൾ വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഫീഡ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് തന്നെ രാത്രി വന്ന് ഈ ഒരു സ്ക്വയർ പീസിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കുന്നുണ്ട്. ഈ കാണുന്ന സ്പേസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹൈഡിങ് സ്പോട്ട് വെച്ചിരിക്കുന്ന ഏരിയയിലേക്കൊക്കെ അതിൻ്റെ ഫുഡിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഫംഗസ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കാണാറുണ്ട് ഫീഡ് ചെയ്തിട്ട് ഇത് എന്തെങ്കിലും ഫുഡ് കഴിക്കാതെ വേസ്റ്റായി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് താഴെ, അതായത് ആ ഒരു സ്ക്വയർ പീസിൻ്റെ നേരെ താഴെ തന്നെ, അതായത് എയറേഷൻ കൊടുക്കുന്ന ആ ഏരിയ ഉണ്ടല്ലോ അതിൻ്റെ താഴെ തന്നെ വന്ന് കിടക്കുന്നത് കാണാം. വേസ്റ്റ് ഫുഡ് വേസ്റ്റ് ഒന്നും ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരാറില്ല. അതായത് ഹൈഡിങ് സ്പോട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സൈഡിലേക്ക് വരാറില്ല.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് രണ്ട് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷാണ്. അതിൽ ഈ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെയാണ് നമ്മൾ ഏറ്റവും ആദ്യം വാങ്ങിയത്. പിന്നെ നമ്മൾ രണ്ടര മാസം, ഏകദേശം മൂന്ന് മാസം മുമ്പാണ് പുതിയതിനെ നമ്മൾ വാങ്ങിയത്. അതിൻ്റെ വീഡിയോ നമ്മൾ ഈ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഈ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ നമ്മൾ വാങ്ങിയിട്ട് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ടര മാസമാണ് ആയിട്ടുള്ളത്. എട്ടര മാസം കൊണ്ടാണ് അതിന് ഈ ഒരു സൈസ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ സൈസ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒമ്പത് ഇഞ്ച് ആയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് വളരുന്നത്. ചെറിയ ബേബി സൈസായിട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ചെറിയ സൈസായിട്ട് പെറ്റ് ഷോപ്പിലൊക്കെ നമുക്ക് ലഭിക്കും. അതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ചിലാണ് ഒരു പീസിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു ബേബി സൈസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇതിനാണെങ്കിലും ഇപ്പോൾ നമ്മൾ നേരത്തെ വാ നമ്മൾ പുതിയതിനെ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനെയാണെങ്കിലും നമ്മൾ ഒരേ സൈസ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സൈസിൽ നിന്നൊക്കെ പെട്ടെന്നാണ് ഇവരൊരു അഞ്ച് ആറ് ഇഞ്ചിലേക്കൊക്കെ വളരുന്നത്. ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ ഇവർ അഞ്ച് ആറ് ഇഞ്ചിലേക്കൊക്കെ വളരും. പിന്നെ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ നീളം കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നത് എങ്കിലും പക്ഷേ ഇവരുടെ ടോട്ടൽ സൈസ് വലുതാവുന്നുണ്ട്. കണ്ടില്ലേ, ഇവരെ ഇപ്പം ഇതിൻ്റെ സൈഡൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിന് നല്ല പരപ്പ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ മുകളിൽ നിന്നുള്ള ആ ഒരു വണ്ണമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കൂടുതലായിട്ട് വരുന്നത് കാണാം. നീളം കൂടിയിട്ടുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ടാങ്കിലേക്ക് മാറ്റുന്ന സമയത്ത് ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഏഴ് ഇഞ്ച് ഒക്കെയാണെന്ന് തോന്നുന്നു, ഏഴ് ഏഴര ഇഞ്ചൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചിനടുത്തായിട്ടുണ്ട്. നമ്മൾ ഈവനിങ് ടൈമിലാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. അത് കാരണം ലൈറ്റിൻ്റെ കുറച്ച് കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ടോർച്ച് അടിച്ച് കാണിക്കുന്നത്. ടോർച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റും. ഈ മീനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ ഒരു മീനിൻ്റെ പേര് എന്ന് പറയുന്നത് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് എന്നാണ്. ഇത് നൈഫ് ഫിഷ് ഫാമിലിയിൽ പെടുന്നൊരു മീനാണ്. നൈഫ് ഫിഷ് എന്ന ഈ ഒരു ഫാമിലിക്ക് പേര് വരാൻ കാരണം ഈ ഫാമിലിയിൽ പെടുന്ന മീനുകൾക്കെല്ലാം ഒരു കത്തിയുടെ ഷേപ്പാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൈഫിൻ്റെ ഷേപ്പ് തോന്നിക്കും. ആ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് നൈഫ് ഫിഷ് എന്ന് വിളിക്കുന്നത്. നൈഫ് ഫിഷ് ഫാമിലിയിൽ പെടുന്ന ഇത്തരത്തിലുള്ള ഷേപ്പുള്ള കുറേ വെറൈറ്റി മീനുകളുണ്ട്. അബാ നൈഫ് ഫിഷ്, അതുപോലെ തന്നെ ക്ലൗൺ നൈഫ് ഫിഷ്, അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ്, ഇങ്ങനെ പല വെറൈറ്റിയിലുള്ള നൈഫ് ഫിഷുകളുണ്ട്. ഈ ഒരു മീനിനെ കൂടുതലായിട്ടും കണ്ടുവരുന്നത് സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ്. പ്രധാനമായിട്ടും ആമസോൺ നദി, അതുപോലെ തന്നെ ആമസോൺ നദിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റ് നദികളിലൊക്കെയാണ് ഇതിനെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത്തരം നദികളിൽ അത്യാവശ്യം ആഴമുള്ള സ്ഥലങ്ങളിലാണ് ഇവർ കൂടുതലും ജീവിക്കുന്നത്. അതായത് ഫുള്ളായിട്ട് ഇരുട്ടായിട്ടുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ലൈറ്റ് കുറഞ്ഞ സ്ഥലങ്ങൾ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് വസിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ബ്ലാക്ക് എന്ന് വരാൻ കാരണം ഇതിൻ്റെ കളർ ബ്ലാക്ക് ആണ്, അതുകൊണ്ടാണ്. പിന്നെ ബ്ലാക്ക് ഗോസ്റ്റ് എന്ന് വരാൻ കാരണം ഒരു ബിലീഫിൽ നിന്നാണ്, ഒരു വിശ്വാസത്തിൽ നിന്നാണ് ആ ഒരു പേരുണ്ടായത് എന്ന് പറയപ്പെടുന്നു. അതായത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ആമസോൺ ആ ഒരു നദിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മത്സ്യമാണ്. അപ്പോൾ അവരുടെ അവിടുത്തെ ട്രൈബൽ ജനതയുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട് എന്ന് പറയപ്പെടുന്നു. അതായത് അവരുടെ പൂർവികരുടെ, അതായത് മരിച്ചുപോയ പൂർവികരുടെ ആത്മാവുകൾ ഈ ഒരു മത്സ്യത്തിനകത്ത് കുടിയിരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഗോസ്റ്റ് എന്ന ആ ഒരു വേർഡ് ഇതിൻ്റെ പേരിൽ വന്നത് എന്ന് പറയപ്പെടുന്നു. അതായത് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ്. മാത്രമല്ല ഇതിൻ്റെ രൂപം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ കുറച്ച് സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ഷേപ്പാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ ഫേസും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊരു ഗോസ്റ്റ്ലി ലുക്കുള്ളൊരു മീനും കൂടി തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേര് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പേര് തന്നെയാണ് ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് എന്നുള്ള ഒരു പേര്. പിന്നെ നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന വേറൊരു പേര് എന്ന് പറയുന്നത് ഫെദർ ഫിഷ് എന്നാണ്. അതായത് ഇതിൻ്റെ ബോഡി ശ്രദ്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൂവലിൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ട്. നമ്മൾ അതായത് തൂവലിൻ്റെ ഷേപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അടിഭാഗത്ത് ഒരു കുറ്റി പോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ഇതിൻ്റെ വാലിൻ്റെ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്കറിയാം ഏറ്റവും ടെയിലിൻ്റെ എൻഡിൽ അത്തരത്തിലൊരു നമ്മുടെ ഫെദറിൻ്റെ പോലെ ഒരു കുറ്റി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പിനോട് സാമ്യമുള്ളത് കൊണ്ടാവാം ഇതിനെ ഫെദർ ഫിഷ് എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടാറുണ്ട്. ഈ ഒരു ടാങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷുകളെ വളർത്താനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് വളർത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ച് ടെറിട്ടോറിയലായിട്ടുള്ള മീനുകളാണ്. അതായത് അത്യാവശ്യം വലിപ്പമുള്ള മീനുകൾ ചെറിയ മീനുകളെ കൊത്തി ഓടിക്കുന്ന ആ ഒരു ബിഹേവിയർ ഉണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീൻ ഏതെങ്കിലും ഒരു ടെറിട്ടറി പിടിച്ചു കഴിഞ്ഞാൽ മറ്റ് മീനുകളെ ആ ഒരു ഏരിയയിൽ നിന്ന് കൊത്തി ഓടിക്കും. അപ്പോൾ അങ്ങനെ പരസ്പരം കൊത്തുകൂടുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ വലിയ സ്പേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടാങ്കിൽ നമുക്ക് ഒന്നിൽ കൂടുതലൊക്കെ വേണമെങ്കിൽ വളർത്താം. പക്ഷേ നമ്മൾ വെറുതെ ഒരു ട്രയൽ അടിച്ച് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ മീൻ ചത്തു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഭാവിയിൽ നമ്മൾ ഒന്നിൽ കൂടുതലിട്ട് വളർത്താനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം ഇണങ്ങുന്ന മീനാണ്. കണ്ടില്ലേ, നമ്മൾ കൈയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കയ്യിലൊക്കെ വന്ന് കൊത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ കയ്യിൽ എടുക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എടുക്കാനൊക്കെ ശ്രമിച്ചാൽ അനങ്ങാതെ കിടക്കുന്നത് കാണാം. അത്യാവശ്യം നമ്മളുമായിട്ട് അഡാപ്റ്റ് ആവുന്നൊരു മീനാണ്. നമ്മൾ ഇൻഡോർ ആയിരുന്ന സമയത്ത് ചെറിയൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ വലിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയത്. ആ ഒരു ചെറിയ കണ്ടെയ്നറിൽ നമ്മൾ വളർത്തിയിരുന്ന സമയത്ത് നമ്മൾ രാവിലെയും വൈകിട്ടും ഫീഡ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയും വൈകിട്ടും ഇവർ നല്ല രീതിയിൽ ഫുഡ് കഴിക്കാറുണ്ട്. കാരണം നമ്മൾ റൂമിനകത്താണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൂമിനകത്ത് നമ്മൾ ലൈറ്റ് കൺട്രോൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും റൂമിനകത്ത് ലൈറ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഇവർ ഫീഡ് എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ടാങ്കിൽ ഇത് രാവിലെ ഫീഡ് എടുക്കുന്നില്ല. കാരണം നമ്മൾ ആ ഒരു തുറന്നു വെച്ചിരിക്കുന്ന ഭാഗത്താണ് ഫീഡ് ചെയ്യുന്നത്. അവിടേക്ക് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഇത് രാവിലെ ഫീഡ് എടുക്കുന്നില്ല, വൈകിട്ട് മാത്രമാണ് ഫീഡ് എടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡാണ്. പക്ഷേ ഏത് തരത്തിലുള്ള ഫുഡും ഇത് കഴിക്കും. കൂടുതലും നോൺ വെജാണ് ഇത് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഈ ഒരു മീനിന് electric signals, weak electric signals produce ചെയ്യാനുള്ള കഴിവുണ്ട്. അത് അതിൻ്റെ വാലിൻ്റെ ആ ഒരു ഭാഗം ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഓർഗൻ അവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഇലക്ട്രിക് സിഗ്നൽസ് ഉപയോഗിച്ചിട്ടാണ് ഇത് നീന്തുന്ന സമയത്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ്, അതായത് ഇതിൻ്റെ ഇരകളെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് അത് ഇലക്ട്രിക് സിഗ്നൽസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഉപയോഗിച്ചാണ് അത് ഇതൊക്കെ സെൻസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വാട്ടർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ചെക്ക് ചെയ്യണം. നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഹൈഡിങ് സ്പോട്ട് മൊത്തം എടുത്ത് കഴുകി വൃത്തിയാക്കാറുണ്ട്. അതുപോലെ തന്നെ ആ ഫ്ലോട്ട് ചെയ്യിച്ചിട്ടിരിക്കുന്ന ഫുഡ് കഴിക്കുന്ന ആ ഒരു സ്ക്വയർ പീസ്, നമ്മൾ ഫുഡ് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സ്ക്വയർ പീസ്, അതൊക്കെ നമ്മൾ വാഷ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ അടിഭാഗം മൊത്തം, ടാങ്കിൻ്റെ അടിഭാഗം മൊത്തം സൈഫൺ ഉപയോഗിച്ച് വേസ്റ്റ് എല്ലാം വലിച്ച് കളഞ്ഞ ശേഷം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഒരു അമ്പത് ശതമാനം വെള്ളം കളയാറുണ്ട്. അതിനുശേഷം നമ്മൾ അമ്പത് ശതമാനം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയ വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു നാല് പിടി സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇവർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ഈ ടെമ്പറേച്ചറിൻ്റെയൊക്കെ വ്യത്യാസം വരുമ്പോൾ. അപ്പോൾ ഫംഗസ് പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എയറേഷൻ ഫുൾ ടൈം ഒന്നും കൊടുക്കുന്നില്ല. ദിവസത്തിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ എയറേഷൻ ഓൺ ആക്കാറുണ്ട്. പിന്നെ നമ്മൾ ഓഫ് ചെയ്തിടും. പിന്നെ ഈ ഒരു ടാങ്കിനകത്ത് മീനിൻ്റെ എണ്ണം കുറവാണ്, ഒരു മീൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എയറേഷൻ്റെ ആ ഒരു പ്രോബ്ലം അധികം വരാറില്ല. കാരണം ആവശ്യത്തിന് ഓക്സിജൻ കാര്യങ്ങളൊക്കെ ഈ വെള്ളത്തിനകത്തുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസത്തിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ മാത്രമേ എയറേഷൻ കൊടുക്കേണ്ടി വരാറുള്ളൂ. നമ്മുടെ കയ്യിലുള്ള രണ്ടാമത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്, ഏകദേശം ഒരു അഞ്ചിഞ്ചോളൊക്കെ ആയിട്ടുണ്ട്. അതിനെയും നമുക്ക് ഉടനെ തന്നെ മാറ്റേണ്ടി വരും. അപ്പോൾ നമുക്കറിയില്ല നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. നമ്മുടെ കയ്യിൽ വേറെ സ്പെയർ ടാങ്ക് ഇല്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ടാങ്കിൽ നമ്മൾ ജയൻറ്റ് ഗൗരാമീനെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ആ ഒരു ജയൻറ്റ് ഗൗരാമീനെ മാറ്റിയിട്ട് തൊട്ടപ്പുറത്തെ ടാങ്കിൽ രണ്ടാമത്തെ ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ജയൻറ്റ് ഗൗരാമീനെ ഇടാനായിട്ട് നമുക്കപ്പോൾ പുതിയൊരു ടാങ്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിൻ്റെ കൂടെ മറ്റേതിനെ ഒരുമിച്ച് ഇടേണ്ടി വരും. അങ്ങനെ ഒരു ട്രയൽ അടിച്ച് നോക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇവർ രണ്ടും രണ്ട് സൈസാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. നമ്മൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും വീഡിയോകളിൽ അറിയിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.